തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭക്തി പ്രഭാഷണം നടന്നു. വൃശ്ചികം ഒന്നിനോടനുബന്ധിച്ച് നടന്ന ഭക്തി പ്രഭാഷണം പ്രൊഫസർ നിർമ്മല സത്യൻ നയിച്ചു.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഭക്തിപ്രഭാഷണം സംഘടിപ്പിച്ചത്. പ്രൊഫസർ നിർമ്മല സത്യൻ അയ്യപ്പ ദർശനം എന്ന വിഷയത്തിൽ ഭക്തിപ്രഭാഷണം നയിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് വൃശ്ചികപ്പുലരിയിൽ നടന്ന ഭക്തിപ്രഭാഷണ ചടങ്ങിൽ പങ്കെടുത്തത്.
ഓപ്പൺ ആവണമെങ്കിൽ എളുപ്പ വഴി ഭക്തി ജ്ഞാനം, അതിലൂടെ മാത്രമേ നമ്മൾ ആരാണ് എന്നുള്ള അറിവാണ് അറിവ്. അല്ലാതെ നമുക്ക് പി എച്ച് ഡിയോ ഡോക്ടറേറ്റോ അതൊരു അറിവാണ്. ലോക കാര്യങ്ങൾ നേട്ടത്തിന് വേണ്ടിയും ജീവിതത്തിനും ധനസമ്പാദനത്തിനും പേര് കേൾക്കാനൊക്കെ നമുക്ക് അർഹതയുണ്ട്. മനുഷ്യന് എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ അവസാനം അവനവനെ കുറിച്ചുള്ള അറിവാണ് അറിവ്. ആ അറിവ് ഉണരുന്നത് ഈ തൃക്കണ്ണാണ്. അപ്പൊ സഹസ്രാര പത്മമാണ് ഈ ശരംകുത്തി എന്ന് പറയുന്നത് നമ്മുടെ ആജ്ഞാചക്രത്തിന്റെ സ്ഥാനമാണ്. അപ്പൊ മൂലാധാരം, മണിപൂരകം, സ്വാധിഷ്ഠാനം, അനാഹതം, വിശുദ്ധിചക്രം, സഹസ്രാ ആജ്ഞാചക്രം, സഹസ്രാര പത്മം, ഇതുപോലെ ഏഴ് സ്ഥാനങ്ങൾ ഈ കോട്ടപ്പടിയിൽ നിന്നിട്ട് ശരംകുത്തിയാല് അതിന്റെ മുകളിൽ ശബരിപീഠം താഴെ അങ്ങനെ സ്ഥാനങ്ങളായിട്ട് അവസാനം പതിനെട്ടാം പടി സഹസ്രാര പത്മത്തിന്റെ സ്ഥാനമാണ് പതിനെട്ടാം പടി.
പറക്കോട്ടുകാവ് പടിഞ്ഞാറ്റുമുറി താലപ്പൊലി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഭക്തിപ്രഭാഷണം സംഘടിപ്പിച്ചത്.
ലേഡീസിന്റെ ടോപ്സ് എല്ലാം നാലെണ്ണം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ജെന്റ്സിന്റെ നാല് ഷർട്ടിനും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ജെന്റ്സ് പാൻസ് മൂന്നെണ്ണത്തിനും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇതൊക്കെ എവിടെയാണല്ലേ വിലക്കുറവിന് വിസ്മയം തീർക്കുന്ന നമ്മുടെ ഹ്യൂമിക്സ് ആണ് കേട്ടോ ഇതുപോലുള്ള കിടിലൻ ഓഫേഴ്സുമായിട്ട് എത്തിയിട്ടുള്ളത്. രണ്ടായിരം രൂപയോളം വില വരുന്ന ഇതുപോലത്തെ കിടിലൻ പാർട്ടി വെയർ ചുരിദാറുകളൊക്കെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും ഈ കാണുന്ന കോട്ടൺ ചുരിദാറുകൾക്കൊക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇതുപോലത്തെ ട്രെൻഡി കോട്ട് സെറ്റുകളൊക്കെ ഇവിടെ കൊടുക്കുന്നത്. ഇനി സാരി സെക്ഷനിലാണെങ്കിൽ വെഡിങ് സാരികൾക്ക് പോലും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ടോപ്പുകളിൽ നിന്ന് നാലെണ്ണം എടുത്ത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു കിഡ് സെക്ഷനിൽ നിന്ന് എന്ത് തെരഞ്ഞെടുത്താലും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. കൂടാതെ ന്യൂ ബോൺ ബേബീസിന്റെ ഡ്രസ്സിൽ തുടങ്ങി കിഡ്സിന്റെ പാൻസും ജെന്റ്സിന്റെ ടീഷർട്സിന് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. രണ്ട് ലെഗിൻസിന് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പതും പർദാസിനൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും ജെന്റ്സിന്റെ ഷർട്ട് നാലെണ്ണം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, പാൻസ് മൂന്നെണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ബ്ലൗസ് പീസ് വെറും നാല്പത് രൂപയ്ക്കും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസിൽ അഫോർഡബിൾ പ്രൈസിൽ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നേരെ വിട്ട് നമ്മുടെ ഹ്യൂമിക്സിലേക്ക്. ഈ ഓഫേഴ്സ് എല്ലാം സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്ന ഈസ്റ്റ് ഒറ്റപ്പാലം ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. മറ്റു അടിപൊളി വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.